കമ്മ്യൂണിസ്റ്റ് പാർട്ടി രാമായണത്തിനെ അറിയുന്ന പാർട്ടിയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അടക്കമുള്ള ഇടതുപക്ഷ പാർട്ടികളിലെ മഹാഭൂരിപക്ഷം പേരടക്കമുള്ള എല്ലാവർക്കും അറിയാം രാമായണം. രാമായണം അറിയാത്ത ഒരാളും ഇന്ത്യയിൽ ഉണ്ടാവുകയില്ല. അത് ജാതി, മതം, രാഷ്ട്രീയം ഒന്നും പ്രശ്നമല്ല. ആ രാമായണത്തിന്റെ മഹത്വം അറിയാം ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കും. വിശ്വാസിയാകാം, അവിശ്വാസിയാകാം, ഹിന്ദുവാകാം, മുസൽമാനാകാം, ക്രിസ്ത്യാനിയാകാം, പാഴ്സിയാകാം. പക്ഷെ രാമായണത്തിന്റെ പ്രാധാന്യം അറിയാം. വാൽമീകിയെ അവർക്കറിയാം. ആ വാൽമീകി പറഞ്ഞ രാമായണമല്ല ബി ജെ പി ഇപ്പോൾ പറയുന്ന രാമായണമെന്ന് അതുകൊണ്ട് ജനങ്ങൾ പറയുകയാണ്. ഈ രാമായണം വേറെയാണ്, ഈ രാമനും വേറെയാണ്. വാൽമീകി പറഞ്ഞ രാമൻ സർവസംഘ പരിത്യാഗിയാണെന്നാണ് വാൽമീകി പരിചയപ്പെടുത്തിയത്. തന്റെ ചെങ്കോലും കിരീടവും രജാധികാരവുമെല്ലാം അദ്ദേഹം പുല്ലുപോലെ വലിച്ചെറിഞ്ഞു. എന്നിട്ട് കാട്ടിൽ ജീവിക്കാൻ പോയി പതിനാല് കൊല്ലക്കാലം. ആ രാമനെ ഇന്ത്യക്കറിയാം. പക്ഷെ പള്ളി പൊളിച്ച് അമ്പലം പണിയാൻ കൽപ്പിക്കുന്ന രാമനെ ഇന്ത്യക്കറിയില്ല. ഇന്ത്യക്കറിയാത്ത ശ്രീരാമനെയാണ് ബി ജെ പി ഇപ്പോൾ പരിചയപ്പെടുത്താൻ ശ്രമിക്കുന്നത്. രാമായണത്തെ ബി ജെ പി അതിന്റെ മാനിഫെസ്റ്റോയാക്കി മാറ്റാൻ ശ്രമിക്കുകയാണ്. വിമാനത്താവളത്തിന്റെ പേര് മഹർഷി വാൽമീകി എയർപോർട്ട് എന്നാണ് അയോധ്യയിലെ പുത്തൻ വിമാനത്താവളത്തിന്റെ പേര്. വാൽമീകിക്ക് ഒരിക്കലും ഒരു വർഗീയ പ്രാന്തിന്റെ രക്ഷകർത്താവാകാൻ കഴിയില്ല. അതാണ് ഈ ഇലക്ഷനിലെ പ്രശ്നം. പുതിയ വർഷത്തിൽ ഉണ്ടാകാൻ പോകുന്ന വലിയ രാഷ്ട്രീയ വെല്ലുവിളി അത് ഇന്ത്യയുടെ ഇന്നത്തെ രീതിയിലുള്ള അസ്തിത്വത്തെ ചോദ്യം ചെയ്യുകയാണ്. ഇന്ത്യ ഒരു ഫെഡറൽ ഡെമോക്രസിയായി തുടരുമോ? ഇന്ത്യ ഒരു സെക്യുലർ ഡെമോക്രസി ആയി തുടരുമോ? ഇന്ത്യ ഒരു പാർലമെന്ററി ഡെമോക്രസിയായി തുടരുമോ? ഇതെല്ലാമാണ് ചോദ്യങ്ങൾ. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് പാർലമെന്റിനെ രക്ഷിക്കാനുള്ള തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പ് ഫെഡറൽ തത്വങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പോരാട്ടമാണ്. ഈ തെരഞ്ഞെടുപ്പ് സെക്കുലർ ഇന്ത്യയെ കണ്ണിലെ കൃഷ്ണമണിയെ പോലെ കാത്തുരക്ഷിക്കാൻ വേണ്ടിയുള്ള തിരഞ്ഞെടുപ്പാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കാഴ്ചപ്പാടതാണ്. പൊതുവിൽ ആ രാഷ്ട്രീയമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കൂടെ പങ്കാളിത്തമുള്ള ഇന്ത്യ സഖ്യം ഉയർത്തിപ്പിടിക്കാൻ ശ്രമിക്കുന്നത്. ആ ഇന്ത്യ സഖ്യത്തിന്റെ വിജയത്തിന് വേണ്ടിയാണ് ദേശവ്യാപകമായി പാർട്ടി നിലകൊള്ളുന്നത്.
കേരളത്തിലേക്ക് വരുമ്പോൾ ഇന്ത്യ സഖ്യത്തിന്റെ ആ രാഷ്ട്രീയം ഇവിടുത്തെ കോൺഗ്രസ് പാർട്ടി മറന്നുപോകുന്നു. ഇവിടുത്തെ കോൺഗ്രസ് പാർട്ടിക്ക് ഇന്ത്യ സഖ്യത്തിന്റെ ബോധ്യമുള്ളതുപോലെ മുഖ്യ ശത്രു ബി ജെ പി ആണ് എന്ന് മനസ്സിലാക്കാനാകുന്നില്ല. ഇവിടുത്തെ കോൺഗ്രസിന് മുഖ്യ എതിരാളി ഇടതുപക്ഷമാണ്. അതാണ് കോൺഗ്രസിന്റെ വിധി വിപരീത്യം. ആ അന്ധമായ ഇടതുപക്ഷ വൈരം മൂത്ത് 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 കേരളത്തിലെ കോൺഗ്രസും അതിന്റെ വഴിപറ്റുന്ന കേന്ദ്രത്തിലെ കോൺഗ്രസിലെ കുറെ പേരും അവരിങ്ങനെ ഇരുട്ടിലാണിപ്പോൾ, ആശയക്കുഴപ്പത്തിലാണ്. അയോധ്യയിലേക്കുള്ള ക്ഷണം സ്വീകരിക്കണമോ വേണ്ടയോ? കുറെ പേർക്ക് ഇന്നലെയേ പോകാൻ തിരക്കാണ്, കുറച്ചു പേർക്ക് പതുക്കെ പോകാം എന്ന അഭിപ്രായമാണ്, കുറച്ചു പേർക്ക് പോകാമോ പോകണ്ടയോ ആ ചിന്തയാണ്, കുറച്ചു പേർക്ക് പോകണ്ട എന്ന അഭിപ്രായവുമുണ്ട്. ഇതാണ് കോൺഗ്രസ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ചോദിക്കാനുള്ളത് ഒരു ചോദ്യം, അത് അത്ഭുതം മറച്ചു വെക്കുന്നില്ല, ചോദിക്കുകയാണ്, എന്തു പറ്റി മഹാത്മാഗാന്ധിയുടെ പാർട്ടിക്ക്? ആ പാർട്ടിക്ക് ഒരു ബന്ധവുമില്ല മഹാത്മാ മഹാത്മാഗാന്ധിയോട്. മഹാത്മാഗാന്ധിയെ കൊന്നുകളഞ്ഞ ആ തോക്ക്, ആ വെടിയുണ്ട, അതേതാണ്? ആ കാഞ്ചി വലിച്ച ആളാരാണ്? ആ കാഞ്ചി വലിപ്പിച്ച ആശയമേതാണ്? അതെല്ലാം അറിയാമായിരുന്നുവെങ്കിൽ ഗാന്ധിജിയുടെ പാർട്ടിക്ക് ഈ സന്ദേഹങ്ങൾ ഉണ്ടാകാൻ പാടില്ലായിരുന്നു. അതിനാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയുകയാണ്, ഈ കൺഫ്യൂഷൻ തീരണമെങ്കിൽ കൺഫ്യൂഷൻ തീർക്കണമേ എന്ന് ആരെങ്കിലും പാട്ടുപാടിയാൽ പോരാ, കോൺഗ്രസ് മഹാത്മാഗാന്ധിയെ മനസ്സിലാക്കണം. അപ്പോൾ കൺഫ്യൂഷൻ ചിലപ്പോൾ തീർന്നേക്കും. അല്ലെങ്കിൽ കോൺഗ്രസ് നെഹ്റുവിനെ വായിക്കണം, വീണ്ടും വായിക്കണം. ഡിസ്കവറി ഓഫ് ഇന്ത്യ എഴുതിയ മഹാനാണ് ജവഹർലാൽ നെഹ്റു. ആ നെഹ്റുവിനെ കോൺഗ്രസ് വീണ്ടും ഡിസ്കവർ ചെയ്യണം, റീഡിസ്കവർ ചെയ്യണം. അപ്പോൾ ചിലപ്പോൾ കോൺഗ്രസിന് ഏതാണ് കറുപ്പ് ഏതാണ് വെളുപ്പ് എന്നറിയാൻ കഴിഞ്ഞേക്കാം. ഇതാണ് അതേപ്പറ്റി പറയാനുള്ളത്.